ഹായ് ഗൈസ്, ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിന്നൊരു സാധനം പരിചയപ്പെടുത്താൻ വന്നാണ് കേട്ടോ നിങ്ങൾക്ക്. കണ്ടോ, ഇതൊരു പീപ്പി ആട്ടോ. ഞാൻ ഒരു കാണിച്ചു തരാം. സാധാ ഒരു പീപ്പി ആട്ടോ, കണ്ടോ. ഇനി ഇതിനൊരു ടെക്നിക്ക് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഗൈസ്, അപ്പൊ ഞാൻ ഇതിന്റെ ഉള്ളിൽ വെള്ളം നിറച്ചു. ഇത് സാധാ വെള്ളം കേട്ടോ ഗൈസ്, കണ്ടോ. ഇതിനുള്ളിൽ ഞാൻ കുറച്ച് വെള്ളം നിറച്ചു. ഇനി നോക്കിക്കോട്ടോ. കണ്ടോ കിളിയുടെ സൗണ്ട്. ഗൈസ് കണ്ടോ, നല്ല രസമില്ലേ? കിളിയുടെ സൗണ്ടാണ് കേട്ടോ ഗൈസ്. ഇതിനുള്ളിൽ വെള്ളം നിറച്ച കിളിയുടെ സൗണ്ട്, അല്ലെങ്കിൽ ഞാൻ കാണിച്ചതില്ലേ ഒരു പീപ്പിയുടെ സൗണ്ട്. കണ്ടോ? കണ്ടോ ഗൈസ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് താഴെയിലിട്ട പൊട്ടണ സാധനമാണ് കേട്ടോ ഗൈസ്. അച്ഛൻ ടൂർ പോയപ്പോ എനിക്ക് വാങ്ങിക്കൊണ്ട് വന്നാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ പല സൗണ്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇത്ര ഉള്ളൂട്ടോ എന്റെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye.